Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു surprise വ്ളോഗാണ് കേട്ടോ. അനിയത്തിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ഓള് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയി surprise ചെയ്യാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായതിനോട് തന്നെ ഞാൻ എന്താ വൈകുന്നേരം അഞ്ച് മണീൻ്റെ ശേഷം കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിനിത്. ഒരു ചെറിയ കേക്ക് വാങ്ങിയിട്ടുണ്ടായിനി. പിന്നെ പിന്നെ ബൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. പുതിയ നാത്തൂനാട്ടോ ഉണ്ടാക്കണത്. പിന്നെ വൈകുന്നേരം കേട്ടോ ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്തത്. ഞാൻ വരുന്നതിന് മുന്നേ തന്നെ താത്ത എന്താ സാധനമൊക്കെ വാങ്ങി ഓളയിൽ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓള് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ റെഡിയാക്കി. പിന്നെ വാങ്ങിയ ഡ്രസ്സും പാക്ക് ചെയ്ത് തന്നിട്ടോ. നല്ല റിബണൊക്കെ വെച്ചിട്ട് ഓളെന്നെ അതും സെറ്റാക്കി തന്നിട്ടോ. താത്തയും ഞാനും വണ്ടിമേലെ ഇനി പോയിട്ടുണ്ടായിനിത്. പിന്നെ മക്കളും ഉണ്ടായിനി. പിന്നെ എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഓക്കും ഹസ്ബൻഡിനൊന്നും അറിയൂല കേട്ടോ ഞങ്ങൾ വരുന്നത്. ഞാൻ ജസ്റ്റ് കോൾ ചെയ്തിട്ടുണ്ടായിനി അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഉണ്ടായിനി. പിന്നെ ഞാൻ ഓളോട് പറഞ്ഞ് വീടിൻ്റെ റോഡിലേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് മടിയായതിനോട് തന്നെ നമുക്ക് ഓളോട് ഞാൻ വീടിൻ്റെ അവിടേക്ക് റോഡിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിനി. ഞങ്ങൾ കുറച്ച് എന്താ ബാക്കിലാണ് കേട്ടോ വണ്ടി വെച്ചിട്ടുണ്ടായിനിത്.
ബർത്ത്ഡേ.
ഓള് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകാന്ന് പറഞ്ഞിട്ട് വിളിച്ച് കയറാൻ പറഞ്ഞതേനി. ഓള് ശരിക്കും surprise ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് മക്കളെ കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായി. ഞങ്ങൾ അമ്മായിൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് നമുക്ക് കാണാലോ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറാൻ പറഞ്ഞതേനി കേട്ടോ. പിന്നെ ഓള് വിചാരിച്ചത് ഞങ്ങൾ ശരിക്കും അമ്മായിൻ്റെ വീട്ടിൽ പോവാന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഓള് ജസ്റ്റ് കയറിയതേനി നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. മക്കളെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയതേനി. പിന്നെ അവിടെ വീട്ടിലെത്തി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് നേരം അവിടെ എന്താ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ പോന്നിട്ടോ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു surprise? surprise എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ അല്ല ഇവര് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി ഗായ്സ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.